കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കൈന ടി വിയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തീക്ഷ്ണമതിയായ ആത്മാവിൽ ജ്വലിച്ച സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കിയ പഴയ നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനായിരുന്ന ഏലിയാ പ്രവാചകനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഒരു അത്ഭുതകരമായ ഇടപെടലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. പാലസ്തീനായിലെ കാർമൽ മലയായിരുന്നു ഏലിയാ പ്രവാചകന്റെ പ്രേഷിത സ്ഥലം. ഏലിയാ പ്രവാചകൻ കാർമൽ മലയിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്ത ധീരനും ശക്തനുമായ പ്രവാചകനായിരുന്നു. ഏലിയാ പ്രവാചകൻ കാർമൽ മലയിൽ ശുശ്രൂഷ ചെയ്ത് മരിച്ചതിന് ശേഷം ഏലിയാ പ്രവാചകന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ ദൗത്യം ഏറ്റെടുക്കുകയും ഒരു സന്യാസ ജീവിതം ആരംഭിച്ചുകൊണ്ട് അവർ കാർമൽ മലയിൽ ജീവിച്ചിരുന്നു എന്ന് പാരമ്പര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനുശേഷം ഏലിയാ പ്രവാചകന്റെ ശിഷ്യന്മാർ ജെറു വിശുദ്ധ നാട്ടിലേക്ക് വരികയും അവിടെ പരിശുദ്ധ അമ്മയെയും അപ്പസ്തോലന്മാരെ കാണുകയും പരിശുദ്ധ അമ്മയിൽ നിന്നും യേശുക്രിസ്തു ആരാണെന്നും യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യം എന്തായിരുന്നുവെന്നൊക്കെ മനസ്സിലാക്കി അപ്പസ്തോലന്മാരിൽ നിന്നും അവർ മാമോദീസ സ്വീകരിച്ച് പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹം മൂലം പരിശുദ്ധ അമ്മയെ അടുത്തറിഞ്ഞ് അമ്മയിൽ നിന്ന് അവർ അനുഭവിച്ച മാതൃസ്നേഹവും വാത്സല്യവും അമ്മയോടുള്ള ആ വലിയ ആദരവുമൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അവർ കാർമൽ മലയിലേക്ക് തിരിച്ചു പോവുകയും അവിടെ ചെന്ന് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ ഒരു ദേവാലയം സ്ഥാപിക്കുകയും ചെയ്തുവെന്ന് നമ്മെ പാരമ്പര്യം പഠിപ്പിക്കുകയാണ്.
പഴയ നിയമകാലം മുതൽ ദൈവത്തിന്റെ സവിശേഷ സാന്നിധ്യമുള്ള വിശുദ്ധ മലയായാണ് കാർമൽ മല കരുതപ്പെട്ടിരുന്നത്. വടക്കൻ ഇസ്രായേലിൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്നും തെക്കുകിഴക്കൻ പ്രദേശത്തേക്ക് വ്യാപിച്ചാണ് കാർമൽ മല സ്ഥിതി ചെയ്യുന്നത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുപോലെ ദൈവം തന്റെ ദാസനായ ഏലിയായിലൂടെ സ്വർഗത്തിൽ നിന്നും അഗ്നിയിറക്കിയതും കാർമൽ മലയിലായിരുന്നു. ആഹാബ് രാജാവിന്റെ കീഴിൽ ഇസ്രായേലിൽ വിഗ്രഹാരാധനയും തിന്മകളും വ്യാപിച്ചു. വിജാതീയ ദൈവങ്ങളായിരുന്ന ബാലിന്റെയും അശേരായുടെയും എണ്ണൂറ്റി അൻപത് പ്രവാചകന്മാർ ഇസ്രായേലിന്റെ ദൈവത്തിനെതിരായി അണിനിരന്നപ്പോൾ ഏലിയാ പ്രവാചകൻ ഏകസത്യ ദൈവത്തിനായി സ്വരമുയർത്തുകയും ബാലിന്റെ പ്രവാചകന്മാരെ ബലിപീഠത്തിൽ അഗ്നിയിറക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. നനഞ്ഞു കുതിർന്ന ബലിപീഠത്തിൽ അഗ്നിയിറക്കി ദൈവം തന്റെ മഹനീയ പ്രവൃത്തി വെളിപ്പെടുത്തി. തുടർന്ന് കാർമൽ മലയിൽ ഒരു ഗണം സന്യാസിമാർ തികഞ്ഞ വിശുദ്ധിയിലും വേർപാടിലും തങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്തി ഏകാന്ത ജീവിതം നയിക്കാൻ ആരംഭിച്ചു. ഇവരുടെ പിൻതലമുറക്കാരാണ് പിന്നീട് ലോകവ്യാപകമായി പടർന്നു പന്തലിച്ച കർമ്മലീത്ത സന്യാസ സമൂഹമായി രൂപാന്തരം പ്രാപിച്ചത്. പരിശുദ്ധ മറിയത്തിന് പ്രത്യേകമാം വിധം പ്രതിഷ്ഠിക്കപ്പെട്ട സമൂഹമായിരുന്നു കർമ്മലീത്ത സഭാംഗങ്ങൾ. ദൈവ സാന്നിധ്യത്തിന്റെ പ്രകടന വേദിയായി മാറിയ കാർമൽ മലയിൽ രൂപം കൊണ്ട കർമ്മലീത്ത സഭയെ പരിശുദ്ധ മറിയം തന്റെ സന്ദേശങ്ങൾ ലോകത്തിന് നൽകാനായി പ്രത്യേകമാം വിധം ഒരുക്കുകയായിരുന്നു.
പാലസ്തീനായിൽ ജീവിച്ചിരുന്ന ഈ സന്യാസികൾക്ക് പിന്നീട് മുഹമ്മദീയരിൽ നിന്നും വലിയ ഭീഷണികൾ നേരിടേണ്ടി വന്നു. പീഡനങ്ങൾ സഹിക്കവയ്യാതായപ്പോൾ പാലസ്തീനായിൽ നിന്നും ഈ സന്യാസികളിൽ കുറേ പേർ യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. ഇപ്രകാരം ഇംഗ്ലണ്ടിൻ്റെ എയിൽസ്ഫോർഡിൽ ഒരു പറ്റം സന്യാസികൾ എത്തപ്പെട്ടു. ഇവിടെ നിന്നും അവിടുത്തെ അധികാരികളുടെ പ്രത്യേകമായ സഹായത്തോടുകൂടി എയിൽസ്ഫോർഡിൽ ഇവരുടെ ഒരു സന്യാസ ആശ്രമം സ്ഥാപിക്കുവാൻ ദൈവം അനുവദിച്ചു. ഇപ്രകാരം ഇംഗ്ലണ്ടിലെ എയിൽസ്ഫോർഡിൽ ഈ സന്യാസികൾ, അവർ കാർമലൈറ്റ് സന്യാസികൾ എന്നാണ് അവരെ വിളിച്ചിരുന്നത്. കാർമൽ മലയിൽ ആരംഭിച്ച അവരുടെ ശുശ്രൂഷ ഇംഗ്ലണ്ടിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് കാർമലൈറ്റ്സ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഈ സന്യാസികൾ അവിടെ തങ്ങൾ ദൈവമേൽപ്പിച്ച ശുശ്രൂഷ തുടർന്നു വന്നു. ഈ നാളുകളിൽ ഏകാന്ത ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായിരുന്ന സൈമൺ സ്റ്റോക്കിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് കാർമലൈറ്റ് സന്യാസ സമൂഹത്തിൽ ചേരണം എന്നുള്ള നിർദ്ദേശം നൽകിയുണ്ടായി.
ഇപ്രകാരം പരിശുദ്ധ അമ്മയിൽ നിന്നുള്ളൊരു പ്രത്യേകമായ പ്രേരണ ലഭിച്ചതിന് ശേഷം തൻ്റെ ഒരു വിശുദ്ധ നാട് സന്ദർശന സമയത്ത് സൈമൺ സ്റ്റോക്ക് ഏലിയ പ്രവാചകന്റെ വലിയ തീക്ഷ്ണതയും പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹവുമുള്ള ഈ സന്യാസികളെ അവിടെയും ദർശിക്കുകയുണ്ടായി. അപ്പം അവിടെ വെച്ച് ഒരു വിശുദ്ധ നാട്ടിൽ വെച്ച് പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം സൈമൺ സ്റ്റോക്ക് കാർമലൈറ്റ് സന്യാസ സമൂഹത്തിൽ ചേർന്നു എന്നാണ് പാരമ്പര്യം പഠിപ്പിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, കാർമലൈറ്റ് സന്യാസ സമൂഹത്തിൽ ചേർന്ന സൈമൺ സ്റ്റോക്കിൻ്റെ വിശുദ്ധിയും ദൈവാനുഭവവും ദൈവിക ഇടപെടലുമൊക്കെ മനസ്സിലാക്കിയ സഭ ഈ സമൂഹത്തിൻ്റെ ജനറലായി സൈമൺ സ്റ്റോക്കിനെ തിരഞ്ഞെടുക്കുകയാണ്. ഒരു സഭയുടെ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട സൈമൺ സ്റ്റോക്കിന് ഈ സഭയെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി അദ്ദേഹം അതിയായി ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ അദ്ദേഹം വളരെ വലിയ പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നു. സഭയുടെ അകത്തുനിന്നും പുറത്തുനിന്നും അടുത്തുണ്ടായിരുന്ന ചില മറ്റു ചില വൈദികരിൽ നിന്ന് പോലും ചില പ്രത്യേകമായ തിക്താനുഭവങ്ങളും സഹനങ്ങളും ഈ ജനറൽ അച്ഛന് അനുഭവിക്കേണ്ടി വന്നു. ഇപ്രകാരം ഈ പ്രതികൂല സാഹചര്യത്തിൽ അദ്ദേഹം വളരെ വിഷമിച്ചു. ദൈവമേ, എപ്രകാരമാണ് സഭയെ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം രാത്രികാലങ്ങളിൽ പ്രാർത്ഥനയിൽ ചിലവഴിക്കുവാൻ തുടങ്ങി. ഇപ്രകാരം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ മാസം പതിനഞ്ചാം തീയതി അദ്ദേഹം രാത്രിയിൽ ജാഗരണ പ്രാർത്ഥനയിൽ ആയിരുന്ന സമയത്ത് ജൂലൈ മാസം പതിനാറാം തീയതി അതിരാവിലെ ഒരു പ്രത്യേകമായ ദൈവാനുഭവം സൈമൺ സ്റ്റോക്കിന് ഉണ്ടാവുകയാണ്. പിന്നീട് ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ച ആ ദൈവാനുഭവം ആ രാത്രിയിൽ എന്തായിരുന്നുവെന്ന് നമുക്കൊന്ന് ദർശിക്കാം.
പതിമൂന്നാം നൂറ്റാണ്ടിൽ കർമ്മലീത്ത സഭാംഗങ്ങൾ പാലസ്തീനിലെ തങ്ങളുടെ വാസത്തിൽ നിന്ന് യൂറോപ്പിലെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. കുഞ്ഞുനാൾ മുതൽ ദൈവഭക്തിയിലും വിശുദ്ധിയിലും ജീവിച്ച സൈമൺ സ്റ്റോക്ക് ഇംഗ്ലണ്ടിലെ കർമ്മലീത്ത സഭയിൽ അംഗമായി. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലിൽ ലണ്ടനിൽ കർമ്മലീത്ത സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലായി അദ്ദേഹം ഉയർത്തപ്പെട്ടു. തൻ്റെ സഭയിലെ എല്ലാ അംഗങ്ങളെയും അദ്ദേഹം മാതാവിന് പ്രതിഷ്ഠിച്ചു. കർമ്മലീത്ത സഭ ഏറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരുന്ന സമയത്ത് തൻ്റെ സഭയ്ക്കു വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുകയായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിൻ്റെ അടുക്കൽ കൈകളിൽ തവിട്ട് നിറത്തിലുള്ള ഉത്തരീയവുമേന്തി പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറയുകയും ചെയ്തു.
എന്റെ പ്രിയപ്പെട്ട മകനെ, നിനക്കും കർമ്മലമലയുടെ മക്കൾക്കുമായി ഞാൻ നൽകുന്ന സവിശേഷ ആനുകൂല്യമായ ഈ ഉത്തരീയം സ്വീകരിക്കുക. ഇത് ധരിച്ചു മരിക്കുന്നവർ നിത്യനരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കപ്പെടും. ഇത് രക്ഷയുടെ അടയാളവും അപകടനേരങ്ങളിൽ പരിചയും പ്രത്യേക സംരക്ഷണത്തിന്റെയും സമാധാനത്തിന്റെയും വാഗ്ദാനവുമാണ്.
ഈ ഉത്തരീയം നൽകിയ ശേഷം മൂന്ന് വാഗ്ദാനങ്ങൾ പരിശുദ്ധ അമ്മ സൈമൺ സ്റ്റോക്കിന് നൽകി. ഈ ഉത്തരീയം ധരിക്കുന്ന മക്കൾക്ക് ഇത് രക്ഷയുടെ ഒരടയാളമായിരിക്കുമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു. അവർ ഈ ലോകവാസത്തിന് ശേഷം നിത്യനാശത്തിന് അടിപ്പെടില്ല എന്നും സ്വർഗത്തിൽ നിത്യരക്ഷയിലേക്ക് അവർ സ്വീകരിക്കപ്പെടുമെന്നും പരിശുദ്ധ അമ്മ വാഗ്ദാനം നൽകുകയാണ്. നിത്യരക്ഷയുടെ അടയാളമാണ് ഉത്തരീയമെന്ന് പരിശുദ്ധ അമ്മ സൈമൺ സ്റ്റോക്കിന് നിർദ്ദേശം നൽകുന്നു. രണ്ടാമതായി, ഈ ലോകത്തിൽ വരാനിരിക്കുന്ന ലോകത്തിലും ശാരീരികവും ആത്മീയപരവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഉത്തരീയം ധരിക്കുന്ന വ്യക്തികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യേകമായി നൽകും എന്നും പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്യുകയുണ്ടായി. വലിയ ആപത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം പരിശുദ്ധ അമ്മ ഭക്തിയോടെ ഉത്തരീയം ധരിക്കുന്ന മക്കൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഇനി മൂന്നാമതായി, ഈ ഉത്തരീയം വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ഭക്തിയോടെയും ധരിക്കുന്ന മക്കൾക്ക് അത് ലോകാവസാനം വരെ സമാധാനത്തിൻ്റെ ഒരു കവചമായിരിക്കുമെന്നും പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്യുന്നു. ഈ വ്യക്തികൾ പോകുന്നിടത്തൊക്കെ സമാധാനം സ്ഥാപിക്കപ്പെടും. എത്ര കലുഷിതമായ അവസ്ഥയിലൂടെ ഈ മക്കൾ കടന്നുപോയാലും സ്വർഗത്തിൽ നിന്ന് ഒരു ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു പ്രത്യേകമായ അനുഭവത്തിലേക്ക് ഉത്തരീയ ഭക്തരെ പരിശുദ്ധയമ്മ ആനയിക്കുമെന്നും പരിശുദ്ധയമ്മ നിർദ്ദേശം നൽകുകയുണ്ടായി. ഇപ്രകാരം സൈമൺ സ്റ്റോക്ക് ഈ ഉത്തരീയം തൻ്റെ സഭാംഗങ്ങൾക്ക് നൽകുകയും അവർ അത് ധരിച്ച് പരിശുദ്ധയമ്മയുടെ വാഗ്ദാനങ്ങൾ അനുഭവിക്കുകയും ചെയ്തുവെന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. സഭയിലുണ്ടായിരുന്ന ഓരോരുത്തരും ഈ ഉത്തരീയം ഏറ്റെടുത്തു. പരിശുദ്ധയമ്മ നൽകിയ ഉത്തരീയം അവർ ധരിക്കേണ്ട ഒരു വസ്ത്രമായിരുന്നു. മുൻപിലും ശരീരത്തിന് പുറകിലുമായി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു വസ്ത്രമാണ് പരിശുദ്ധ അമ്മ സൈമൺ സ്റ്റോക്കിന് നൽകുക. പിന്നീടാണ് നമ്മൾ ഇപ്പോൾ ധരിക്കുന്ന ഉത്തരീയത്തിൻ്റെ രൂപം മാറി അത് രണ്ട് ചെറിയ തുണിക്കഷ്ണങ്ങൾ ഒരു വള്ളിയിൽ ബന്ധിച്ച് അത് പ്രത്യേകമായി എല്ലാവർക്കും ധരിക്കത്തക്ക രീതിയിൽ ഇന്ന് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മാർപ്പാപ്പമാർ പിന്നീട് നൽകുകയുണ്ടായി.
അപ്പോൾ ആദ്യമുണ്ടായ പരിശുദ്ധ അമ്മയെന്ന് ലഭിച്ച ഉത്തരീയം ഒരു വസ്ത്രമായിരുന്നു. ഇന്നത് ലഘൂകരിച്ച് ഒരു മാല പോലെയാക്കി മാറ്റിയിരിക്കുകയാണ്. അതിന് രണ്ടിനും ശക്തി ഒന്നു തന്നെയാണ് എന്ന് മാർപ്പാപ്പമാർ, പ്രത്യേകിച്ചും ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് സ്വർഗത്തിൽ നിന്ന് പ്രത്യേകമായ നിർദ്ദേശം നൽകുകയുണ്ടായി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇപ്രകാരം പരിശുദ്ധ അമ്മ നൽകിയ ഉത്തരീയം ധരിച്ച് സഭാവിശ്വാസികൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ, ഉത്തരീയം ധരിച്ച് ജീവിക്കുവാൻ തുടങ്ങിയപ്പോൾ കർമ്മലീത്ത സഭയിൽ അന്നുണ്ടായിരുന്ന സകല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടുവെന്നും വലിയ തീക്ഷ്ണതയോടുകൂടി പരിശുദ്ധയമ്മയുടെ പ്രത്യേകമായ സംരക്ഷണത്തിൽ സഭ ആ കാലഘട്ടത്തെ, ആ പീഡന കാലഘട്ടത്തെ, പ്രതിസന്ധികളുടെ കാലഘട്ടത്തെ അതിജീവിക്കുകയും സഭ ലോകത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലും തഴച്ചു വളരുകയും ചെയ്തു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. എന്താണ് പരിശുദ്ധയമ്മ നൽകിയ ഈ ഉത്തരീയത്തിൻ്റെ പ്രത്യേകത? കുഞ്ഞാടിൻ്റെ രോമം കൊണ്ടാണ് ഉത്തരീയം നിർമ്മിക്കുക. കുഞ്ഞാടിൻ്റെ രോമം കൊണ്ട് നിർമ്മിച്ച ഈ ഉത്തരീയം ധരിക്കുന്ന മക്കൾ ഞങ്ങൾ കുഞ്ഞാടിൻ്റേതാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാണ് ഞങ്ങളെന്ന് ഈ ചെറിയ ഉത്തരീയം അല്ലെങ്കിൽ വെന്തിങ്ങ ധരിക്കുന്ന മക്കൾ പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടായ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന മക്കളായി ഓരോ ഉത്തരീയം ധരിക്കുന്ന മക്കളും മാറുന്നത് കൊണ്ട് ഉത്തരീയത്തിന് ധരിക്കുന്ന മക്കളുടെ മുമ്പിൽ അന്ധകാര ശക്തികൾക്ക് സ്വാധീനം ചെലുത്തുവാൻ സാധിക്കാത്ത രീതിയിൽ തിന്മ പരാജയപ്പെടുകയാ. ഉത്തരീയം ധരിക്കുന്ന മക്കളുടെ മുൻപിലും അവരുടെ കുടുംബങ്ങളിലും ഉത്തരീയ ഭക്തരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് തിന്മ പരാജയപ്പെട്ടു പോകുന്ന നിരവധിയായ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും ഇന്ന് സഭയിലുണ്ട്. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഈ ഉത്തരീയം ധരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില വ്യക്തികൾ ഇപ്രകാരം ചിന്തിക്കാറുണ്ട്, ആദ്യമൊക്കെ പരിശുദ്ധിയമ്മ നൽകിയ ഉത്തരീയം ഒരു ഒരു വസ്ത്രമായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ രണ്ട് തുണിക്കഷ്ണങ്ങൾ മാത്രം ബന്ധിപ്പിക്കുന്ന ഒരു വള്ളിയായി അത് മാറിയിട്ടുണ്ട്? അതിൻ്റെ പ്രസക്തി ആദ്യം നൽകിയ ഉത്തരീയത്തിൻ്റെ പോലെ തന്നെ ആണോ എന്ന് ചില സംശയങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ബ്രൗൺ സ്കാപ്പുലറിനെ കുറിച്ച് വ്യക്തമായ ചില സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ബ്രൗൺ സ്കാപ്പുലർ ധരിക്കുന്ന ഉത്തരീയ ഭക്തർക്ക് സ്വർഗം പ്രത്യേകമായ വരപ്രസാദങ്ങൾ നൽകുന്നുവെന്നും ഇപ്രകാരം നൽകുന്ന വരപ്രസാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ വരപ്രസാദമാണ് ഉത്തരീയ ഭക്തർ മരിക്കുന്ന ദിവസത്തിൻ്റെ അടുത്തു വരുന്ന ശനിയാഴ്ച പരിശുദ്ധ കന്യകാമറിയം ശുദ്ധീകരണ സ്ഥലത്തിൽ കടന്നു ചെന്ന് ഈശോയുടെ പ്രത്യേകമായ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാൽ പരിശുദ്ധയമ്മ ഈ ഉത്തരീയ ഭക്തരെ മരണത്തിൻ്റെ അടുത്ത് വരുന്ന ശനിയാഴ്ച തന്നെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് മാർപ്പാപ്പയ്ക്ക് പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയുണ്ടായി. ഇതിനാൽ മാർപ്പാപ്പ ഇപ്രകാരം തീരുമാനിച്ചു, ഈ ഉത്തരീയം ഇത്രമാത്രം വരപ്രസാദങ്ങൾ ഓരോ വ്യക്തികൾക്കും വാങ്ങിക്കൊടുക്കുവാൻ ശക്തിയുള്ളതാണെങ്കിൽ അത് ലോകത്തുള്ള സകല മക്കളും അത് അറിഞ്ഞിരിക്കണം, അതിൻ്റെ ശക്തി ഏറ്റെടുത്തിരിക്കണം. അതുകൊണ്ട് ഈ വസ്ത്രം പോലെ ധരിക്കുന്ന ഉത്തരീയത്തിന് പകരമായി മാർപ്പാപ്പ രണ്ട് ചെറിയ തുണിക്കഷ്ണങ്ങളിൽ, അത് കുഞ്ഞാടിൻ്റെ രോമം കൊണ്ടുണ്ടാക്കിയ തുണിക്കഷ്ണങ്ങളിൽ ഒരു വള്ളി കൊണ്ട് ബന്ധിപ്പിച്ച് അത് ലോകത്തിന് മുഴുവനും സമർപ്പിച്ചു. അതിനാൽ ശ്രീമുള്ള സഹോദരങ്ങളെ, ആദ്യമുണ്ടായിരുന്ന ഉത്തരീയത്തിനും ഇപ്പോൾ ധരിക്കുന്ന ബ്രൗൺ സ്കാപ്പുലർ എന്ന് പറയുന്ന ബന്ധിങ്ങത്തിനും പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ പ്രസാദവരങ്ങൾ നമ്മൾക്ക് നൽകുവാൻ സാധിക്കുന്ന ശക്തിയുള്ള ഒരു അന്ധകാര ശക്തികൾക്കെതിരെ പോരാടുന്ന ആയുധമാണ് എന്ന് മാർപ്പാപ്പമാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉത്തരീയം ധരിക്കണമെന്നും ഉത്തരീയം ധരിച്ചുകൊണ്ട് ജീവിക്കണമെന്നും അത് തിന്മയ്ക്കെതിരായി നിലകൊള്ളുന്ന പോരാടുന്ന വലിയൊരു ആയുധമായിരിക്കുമെന്നും പരിശുദ്ധ മാർപ്പാപ്പമാരും വിശുദ്ധരും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഉത്തരീയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചില സഹോദരങ്ങൾ ഇപ്രകാരം ചോദിക്കാറുണ്ട്, എന്തിന് ഉത്തരീയം ശരീരത്തിൽ ധരിക്കണം? അത് പോക്കറ്റിൽ വെച്ചാൽ പോരെ, അല്ലെ കയ്യിൽ പിടിച്ചാൽ പോരെ? പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, ഇതിൻ്റെ ഉത്തരം മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിൽ ഏലിയാ പ്രവാചകന്റെ ആ കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് തിരിച്ചു പോകണം.
ഏലിയ പ്രവാചകൻ ദൈവം തന്നെ ഏൽപ്പിച്ച ഭൂമിയിലെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ദൈവഹിതമനുസരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാൻ സമയമായി. അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന ഏലീശ അദ്ദേഹത്തെ അനുഗമിച്ചു. ജോർദാൻ നദിയുടെ അടുക്കലെത്തിയപ്പോൾ തന്റെ മേലങ്കി കൊണ്ട് ഏലിയ ജലത്തെ രണ്ടായി വിഭജിച്ചു. പിന്നീട് ഏലിയായെ സ്വർഗത്തിലേക്ക് സംവഹിച്ചുകൊണ്ട് വീശിയ ചുഴലിക്കാറ്റിൽ ഏലിയായുടെ മേലങ്കി ഏലീശായ്ക്ക് നൽകപ്പെട്ടു.
ഈ മേലങ്കിയിലൂടെ ഏലിയായുടെ ഇരട്ടി അഭിഷേകം ഏലീശ സ്വന്തമാക്കുകയായിരുന്നു. ഏലിയായുടെ മേലങ്കിയിലൂടെ ഏലീശയ്ക്ക് അഭിഷേകം ലഭിച്ചതുപോലെ കാർമൽ മലയിൽ രൂപം കൊണ്ട കർമ്മലീത്ത സഭയ്ക്ക് പരിശുദ്ധ മറിയത്തിലൂടെ ദൈവം നൽകിയ ആത്മീയ ആയുധമായിരുന്നു ഉത്തരീയം. ജോൺ ഇരുപത്തിരണ്ടാം മാർപ്പാപ്പ, അലക്സാണ്ടർ ആറാമൻ മാർപ്പാപ്പ, ക്ലെമന്റ് ഏഴാമൻ മാർപ്പാപ്പ തുടങ്ങി നിരവധി മാർപ്പാപ്പമാർ ഉത്തരീയ ഭക്തി ആഗോള സഭയിൽ ക്രമേണ പ്രചരിപ്പിച്ചു. ബെനഡിക്ട് പതിമൂന്നാമൻ പാപ്പ കർമ്മലമാതാവിന്റെ തിരുനാൾ ദിനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
ഏലിയാ പ്രവാചകന്റെ ഇരട്ടി പങ്ക് ആഗ്രഹിച്ചിരുന്ന ഏലീശ പ്രവാചകൻ അവൻ്റെ ഏലിയാ പ്രവാചകന്റെ ശരീരത്തിൽ നിന്ന് വീണ ആ മേലങ്കി പോയി ഓടിയെടുത്ത് എടുത്തുകൊണ്ട് വീണ്ടും ജോർദാൻ കടക്കുവാനായി പരിശ്രമിച്ചപ്പോൾ ആ മേലങ്കി ജലത്തിൽ സ്പർശിച്ചപ്പോൾ ജലം വീണ്ടും രണ്ടായി വിഭജിക്കപ്പെട്ട് അവൻ നിഷ്പ്രയാസം കടന്നുപോയി. അങ്ങനെ ഏലിയാ പ്രവാചകന്റെ മേലങ്കി സ്വീകരിച്ച ഏലീശ പ്രവാചകന് ഏലിയാ പ്രവാചകന്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് ലഭിച്ചുവെന്ന് വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഉത്തരീയത്തിൽ നമ്മൾ കാണുന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ തിരുസ്വരൂപവും പരിശുദ്ധ അമ്മയുടെ രൂപവും ആലേഖനം ചെയ്തിട്ടുള്ള രണ്ട് രണ്ട് തുണികളാണ്. ഇത് സ്വർഗത്തിൽ നൽകുന്ന വലിയ ഇരട്ടി അഭിഷേകത്തിൻ്റെ പ്രതീകമാണ്. ഇത് കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല, കാരണം ഇതെടുത്ത് ധരിക്കണം. ഇത് ധരിക്കുമ്പോഴാണ് നമുക്ക് സംരക്ഷണം ലഭിക്കുക. ഇത് കയ്യിൽ പിടിച്ച് കൊണ്ടു നടക്കുമ്പോഴല്ല. ഒരു തിന്മയിൽ നിന്നൊരു നമുക്ക് സംരക്ഷണം ലഭിക്കണമെങ്കിൽ ഇത് ഇരട്ടി പങ്കായി നമ്മൾ സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ തിരുമുഖവും പരിശുദ്ധ അമ്മയുടെ തിരു സ്വരൂപവും ആലേഖനം ചെയ്തിരിക്കുന്ന ഈ ഉത്തരീയം നമ്മൾ ധരിക്കുമ്പോഴാണ് നമുക്ക് സ്വർഗത്തിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കുക എന്നും വിശുദ്ധർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വർഗത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് ഉത്തരീയം ധരിക്കുക എന്നുള്ളത്. ഈ ഉത്തരീയ ഭക്തി ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഉത്തരീയം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഏലിയാ പ്രവാചകന്റെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക് ഏലീശ്വ ഏലിയായുടെ മേലങ്കി ധരിച്ച് സ്വീകരിച്ചതുപോലെ പരിശുദ്ധ അമ്മയുടെയും യേശുക്രിസ്തുവിൻ്റെയും ദൈവീകമായ പ്രത്യേകമായ അനുഗ്രഹവും ഇടപെടലും സാത്താൻ്റെ ശക്തികൾക്കെതിരായി നമ്മുടെ രക്ഷാ കവചമായി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം ഉത്തരീയത്തിലൂടെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും യേശുക്രിസ്തുവിനോട് ചേർത്ത് വിജയത്തിലെത്തിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യാം. ഉത്തരീയ ഭക്തി നമ്മൾ ആഴത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അതിൽ ജീവിക്കുകയും അനേകർക്ക് ഉത്തരീയത്തിൻ്റെ ശക്തി പറഞ്ഞു കൊടുത്തുകൊണ്ട് ഉത്തരീയത്തിൻ്റെ മിഷണറിമാരായി ഈ ലോകത്തിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
നമ്മളെ ഓരോരുത്തരെയും കർമ്മല മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കർമ്മല മാതാവിൻ്റെ പ്രത്യേകമായ ഒരു സംരക്ഷണത്തിലേക്ക്, ഉത്തരീയത്തിൻ്റെ പ്രത്യേകമായൊരു ഇടപെടലിലേക്ക് ഈ ലോകം മുഴുവനും സമർപ്പിച്ചുകൊണ്ട് ദൈവം നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർമ്മല മാതാവേ, അമ്മ ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നും വാങ്ങിത്തന്ന ഈ ഉത്തരീയത്തിൻ്റെ ശക്തി ഏറ്റെടുത്തുകൊണ്ട് സാത്താൻ്റെ സകല സ്വാധീനങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും നിത്യരക്ഷ പ്രാപിക്കുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ആമേൻ. സർവശക്തനായ ദൈവം നിങ്ങളോടൊത്ത് എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.